Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മകൾക്ക് എല്ലാം കൊണ്ടുപോകാനുള്ളതൊക്കെ പാക്ക് ചെയ്യാനായിട്ട് അമ്മ സഹായിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ കുഞ്ഞിയും അമ്മയും കൂടി ഇങ്ങനെ എല്ലാം പറഞ്ഞുകൊണ്ടൊക്കെ ഇരിക്കുന്ന ഈ ഒരു സമയത്ത് മേരിക്കുട്ടി ടീച്ചറുടെ കാര്യം പറഞ്ഞു അമ്മ. മേരിക്കുട്ടി ടീച്ചറിനെ വിളിച്ചതും അതുപോലെ തന്നെ ടീച്ചർ തിരിഞ്ഞു നോക്കിയതും അവളുടെ ഒരു തോന്നലാണെന്ന് കരുതി അവൾ തിരികെ പോയ കാര്യങ്ങളൊക്കെ, കല്യാണത്തിന് അമ്മയുടെ സ്ഥാനത്ത് മേരിക്കുട്ടി ടീച്ചർ ഉണ്ടാകണമെന്ന് വല്യമാമ പറഞ്ഞു എന്ന കാര്യം കുഞ്ഞി പറയുമ്പോൾ, അതെ അങ്ങനെ തന്നെയാണ് വേണ്ടത്, അവൾ എൻ്റെ കൂടപ്പിറപ്പ് തന്നെയാ കുഞ്ഞി, അതിനൊരു മാറ്റമില്ല കുഞ്ഞി. അപ്പോൾ എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഗുരുവായൂരപ്പൻ തന്ന സമ്മാനം അവള് എന്നൊക്കെ ഇങ്ങനെ ടീച്ചറമ്മ പറഞ്ഞു. അതെ അമ്മേ, കല്യാണത്തിന് മേക്കപ്പ് ഒന്നും വേണ്ടത് ഞാൻ പറഞ്ഞപ്പോൾ മേരിക്കുട്ടി ടീച്ചറെ എന്നെ വഴക്ക് പറഞ്ഞു അമ്മേ, മേക്കപ്പൊക്കെ കുറച്ചൊക്കെ വേണമെന്ന് എന്നോട് പറഞ്ഞതെന്ന കാര്യവും പറയുക. അപ്പം ടീച്ചർ പിന്നെ എന്ത് പറഞ്ഞാലും എനിക്കൊന്നും എതിര് പറയാൻ പറ്റില്ല അമ്മേ, ഒന്നും തോന്നണില്ല അമ്മേ എന്നൊക്കെ പറഞ്ഞു. അതാ കുഞ്ഞി ഞാൻ നിന്നോട് പറഞ്ഞത്, അവൾ എൻ്റെ ഉടപ്പിറപ്പ് തന്നെയാണെന്ന്, അതിനൊരു സംശയമില്ല എന്ന്. നമ്മുടെ ജീവിതത്തിൻ്റെ പല ഘട്ടങ്ങളിൽ നമ്മളിലേക്ക് എത്തുന്ന ചില മനുഷ്യരുണ്ട്. അവരില്ലെങ്കിലേ നമ്മളുടെ ജീവിതം മറ്റെന്തെങ്കിലുമൊക്കെ ആയി പോകുമെന്നുള്ളൊരു രീതിയിൽ തോന്നുന്ന ചിലരാണ് അവരെന്നുള്ള കാര്യമൊക്കെ ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ രക്തബന്ധത്തെക്കാളും മൂല്യമുള്ളവരാണ് അവരെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ടീച്ചറമ്മ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കാം. ഇപ്പം നിന്റെ കാര്യം തന്നെ ഒന്ന് നോക്കിക്കേ, സഹോദരങ്ങളായിട്ട് ജോണ്, മിഥുന്, അല്ലെങ്കിൽ വീണ, എല്ലാ മഹേഷ് എല്ലാവരും ഇല്ലേ? അപ്പോൾ അമ്മമാരായിട്ടോ മേരിക്കുട്ടി, ലില്ലി ചേട്ടത്തി, ഇവരൊക്കെയാ കുഞ്ഞി നമ്മുടെ സ്വന്തക്കാരെന്ന് നമ്മൾ പറയേണ്ടതെന്ന കാര്യമൊക്കെ ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഇതെല്ലാം കേട്ട് മനുഷ്യജാതിയിൽ സ്നേഹത്തിൻ്റെ ഒരു മണമുള്ള കുറച്ച് ആൾക്കാരുണ്ടെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. അങ്ങനെ ടീച്ചറമ്മ ഇതെല്ലാം മോളോട് പറയുവാട്ടോ. അങ്ങനെ ഇതെല്ലാം കേട്ടപ്പം ശരി അമ്മയെന്ന് പറഞ്ഞു വീണ ഫോൺ അങ്ങ് കട്ട് ചെയ്തു. അതിനുശേഷം പിന്നെ കാണിക്കുന്നത് നമ്മുടെ കല്ലു ഇരുന്ന് പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ കല്ലുവിൻ്റെ ഫോണിലേക്ക് ഒരു വോയിസ് നോട്ട് വരിക. അപ്പം മോള് കിടന്നോന്ന് ചോദിച്ചു. ഉറങ്ങിയില്ലെങ്കിലേ അമ്മാമ്മയുടെ അടുത്തേക്കൊന്ന് വരാവോ എന്നും ചോദിച്ചുകൊണ്ട് ഇങ്ങനെ ദേ കല്ലുവിന് മെസ്സേജ്. അപ്പം ഞാനിപ്പോൾ വരാം എന്നും പറഞ്ഞുകൊണ്ട് കൊച്ച് തിരിച്ച് മെസ്സേജ് അയച്ചു. പിന്നെ കല്ലു വരുന്നത് വെയിറ്റ് ചെയ്തിരിക്കുവാണ് നമ്മുടെ കൊച്ച്. ആ ഒരു സമയത്ത് അമ്മമ്മയുടെ അടുത്തേക്ക് എങ്ങനെ പോകും, ആരെങ്കിലും കാണുമോ എന്നൊക്കെയുള്ളൊരു ഒരു ടെൻഷൻ, ഒരു പരിഭ്രമമുണ്ട് നമ്മുടെ കല്ലുവിന്. എന്നിട്ട് ആരെങ്കിലും കാണുന്നുണ്ടോ എന്ന് നാല് പാടും നോക്കി പമ്മി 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 അമ്മാമ്മയുടെ മുറിയിലേക്ക് ചെല്ലുക കല്ലു. അപ്പോൾ കല്ലു ചെന്നപ്പോഴേക്കും ഓടി വന്ന് വാതിലൊക്കെ തുറന്നു. കല്ലൂസേ എന്നും പറഞ്ഞു. അപ്പോൾ എന്തു പറ്റി അമ്മമ്മേ, എന്തു പറ്റിയെന്ന് ചോദിച്ചു. അത് ഇന്ന് മേരിക്കുട്ടി വന്നപ്പോൾ ഞാൻ ഇവിടെ നിന്ന് കണ്ടായിരുന്നു, അവളുടെ വിഷമം കണ്ടിട്ട് എനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല മോളെ എന്ന് പറയുക കേട്ടോ. മോളെ എനിക്ക് അവളോടൊന്ന് സംസാരിക്കണം, അവളെ ഒന്ന് വിളിച്ചു തരുമോ കല്ലു എന്ന് ചോദിച്ചപ്പോഴേക്കും അവളുടെ നമ്പർ മോളുടെ കയ്യിലുണ്ടോ എന്നും ചോദിച്ചു. അപ്പോൾ കുഞ്ഞ് നേരത്തെ ഉണ്ടാക്കിയ കുടുംബ ഗ്രൂപ്പിൽ മേരിക്കുട്ടി ടീച്ചറുടെ നമ്പറുണ്ട് എന്ന് പറഞ്ഞു. എടുക്കാം എന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ നമ്മുടെ കല്ലു ഇങ്ങനെ ചെയ്യുക. മോളെ എനിക്കൊന്ന് കണ്ട് സംസാരിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുമ്പം വീഡിയോ കോൾ ചെയ്യാമെന്ന് പറഞ്ഞു കല്ലു. അങ്ങനെ കല്ലു അതും പറഞ്ഞു അങ്ങ് ചെയ്യാം. അപ്പോഴത്തേക്കും നമ്മുടെ മേരിക്കുട്ടി ടീച്ചറുടെ നമ്പറിലേക്ക് വീഡിയോ കോൾ വിളിക്കുക കേട്ടോ. വീഡിയോ കോൾ ചെന്നപ്പോഴത്തേക്കും ടീച്ചർ പതുക്കെ അങ്ങ് എഴുന്നേറ്റു. ഹലോ, ഹലോ, ഇതാരാ എന്ന് ചോദിച്ചു. അപ്പോൾ ഇത് കല്യാണിയാ ടീച്ചറെ, കല്ലു എന്ന് പറയുമ്പോഴത്തേക്കും ടീച്ചറമ്മ ചാടി അങ്ങ് എഴുന്നേറ്റു. അതായത് മേരിക്കുട്ടി ടീച്ചർ, എന്താ മോളെ, എന്താ ഈ സമയത്ത്, എന്തു പറ്റി, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ഒരു കാര്യമുണ്ട് ടീച്ചറെ, ഞാൻ വീഡിയോ കോളിൽ വരാം, ഒന്ന് ഫോൺ എടുക്കണേ കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് എന്താണെന്നറിയാതെ ഭയങ്കര ടെൻഷനായി മേരി ടീച്ചർക്ക്. ആ സമയത്ത് മേരി ടീച്ചർ ഭയങ്കര ടെൻഷൻ അടിച്ച് നിൽക്കുന്നു. തൊട്ടടുത്ത നിമിഷം നമ്മുടെ കല്ലു വീഡിയോ കോൾ വിളിച്ചു. കല്ലുവിൻ്റെ വീഡിയോ കോൾ നിന്നപ്പോൾ അതിനകത്ത് കാണുന്ന മുഖം നമ്മുടെ ടീച്ചറമ്മയുടെ. അപ്പോഴേക്കും മേരിക്കുട്ടി ടീച്ചർ പേടിച്ചു പോയിട്ടോ, പ്രേതം വന്നെങ്ങാനും ഓർത്തിട്ടായിരിക്കും. ഞെട്ടലോടെ ഇങ്ങനെ ഇരിക്കുക. എടി, ഞാൻ നിന്റെ പഴയ സരസ് തന്നെയാണെന്ന് ഇങ്ങനെ പറഞ്ഞു. അപ്പോഴത്തേക്കും നീ പറഞ്ഞത് 100% നേരാ, ഞാൻ എങ്ങും പോയിട്ടില്ല എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയാം. അപ്പോഴത്തേക്കും എന്ത് പറയുമെന്ന് മേരി ടീച്ചർക്ക് അറിയില്ല. മേരി ടീച്ചർ അയ്യോ ഒച്ചയില്ലാണ്ടായി പോ, അയ്യോ എന്നും പറഞ്ഞുകൊണ്ട് ആ കട്ടിലിൻ്റെ താഴേക്ക് അങ്ങ് കിടന്നു. സരസു സരസു എന്ന് വിളിച്ച് ഭയങ്കര കരച്ചില്. എടി ഇതെന്താടി സരസു എന്നും പറഞ്ഞുകൊണ്ട് എൻ്റെ ദൈവമേ, ടീച്ചറാണെങ്കിൽ ഭയങ്കര കരച്ചില്, സന്തോഷം കൊണ്ടുള്ള കരച്ചിലേ. അയ്യോ എന്നും പറഞ്ഞുകൊണ്ട് കണ്ണൊക്കെ തലയ്ക്കൊക്കെ കൈയൊക്കെ കൊടുത്ത് ടീച്ചർ ഭയങ്കര കരച്ചിലാ. അപ്പോൾ ടീച്ചറമ്മയും കല്ലുവും കൂടി ഇങ്ങനെ സന്തോഷമായിട്ട് ഇങ്ങനെ അവിടെ നിൽക്കുക. പറഞ്ഞു തീർന്നില്ല, നേരം വെളുത്തതേ നമ്മുടെ മേരി ടീച്ചർ വീട്ടിലെത്തി. അപ്പോൾ നമസ്കാരമൊക്കെ പറഞ്ഞ് വന്ന് നമ്മുടെ വലിമാമ അവരെ വീട്ടിലേക്ക് വിളിക്കപ്പോൾ നമസ്കാരം പറഞ്ഞു കേട്ടോ ടീച്ചർ. അല്ല ജോൺ ഇറങ്ങുന്നില്ലേ? അത് പിന്നെ ഞാൻ സന്തോഷിൻ്റെ വീട് വരെ അത് പോയിട്ട് വരാമെന്ന് പറഞ്ഞു. സന്തോഷ് വിളിച്ചായിരുന്നേ, അവിടെ കുറച്ച് പണിയുണ്ടെന്ന് പറഞ്ഞു. അപ്പം ശരി എന്നാൽ പോയിട്ട് വാ. അപ്പോൾ ടീച്ചർ അകത്തൊക്കെ ഇരിക്കും കേട്ടോ, എല്ലാവരും അകത്തുണ്ട് കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് വല്യമാമ വിളിച്ചുകൊണ്ട് പോവാ. ആ സമയത്ത് കല്ലു ഓടി വന്നു. എവിടെയാ മോളെ അമ്മ, എവിടെയാ അമ്മാമ്മന്ന് ചോദിച്ചു. അപ്പോൾ ടീച്ചറെ ഇപ്പം മുകളിൽ ആരുമില്ല, പെട്ടെന്ന് മേളിലേക്ക് വിട്ടോ, ഞാൻ അങ്ങ് വന്നേക്കാമെന്ന് പറഞ്ഞു കല്ലു. അപ്പോഴേക്കും നമ്മുടെ മേരി ടീച്ചർ ഓടുവാണ്, ആരെങ്കിലും കാണുന്നുണ്ടോ എന്നിങ്ങനെ നോക്കി നോക്കി. ആ സമയത്ത് ചെന്ന് വാതിലിൽ കൊട്ടി നമ്മുടെ കല്ലു മേരി ടീച്ചറിൻ്റെ കൂടെ ചെന്നിട്ട്. അപ്പോൾ ടീച്ചറമ്മ ഒന്ന് വാതിൽ തുറന്നു. അപ്പോഴേക്കും ദേ നമ്മുടെ മേരി ടീച്ചർ ഓടി അകത്തേക്ക് ചെന്ന് കെട്ടിപ്പിടിച്ചൊരു 100 ഉമ്മ കൊടുത്തു ടീച്ചറമ്മയ്ക്ക്. അങ്ങനെ ദേ സരസു എടി എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഭയങ്കര ഒരു ഇത്. സമയത്ത് കല്ലുവിനും ഭയങ്കര സന്തോഷമായി. കല്ലു എന്നിട്ട് അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കും, ആരെങ്കിലും വരുന്നുണ്ടോ കാണുന്നുണ്ടോ എന്ന് അറിയാൻ. ഈ സമയത്ത് നമ്മുടെ മേരി ടീച്ചർ കെട്ടിപ്പിടിച്ച് പിടിച്ച് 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 ഉമ്മ കൊടുത്ത് കൊടുത്ത് കൊടുത്തൊരു പറയണ്ട, അതുപോലെ സന്തോഷത്തോടെ ഇങ്ങനെ നിൽക്കുക രണ്ടുപേരും കൂടി. എടി ഞാൻ എന്താടി കാണുന്നത്, ദേ ഞാനിന്നലെ ഒരുപോലെ കണ്ണടച്ചിട്ടില്ലടി, എൻ്റെ ജീവിതത്തിലെ ഏറ്റവും ഏറ്റവും സന്തോഷമുള്ളൊരു രാത്രിയായിരുന്നെടി ഇന്നലെ എന്നും പറഞ്ഞ് നമ്മുടെ മേരി ടീച്ചർ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുക. അപ്പോൾ ദേ ദൈവം നിന്നെ എൻ്റെ മുന്നിൽ എത്തിച്ചു, ദേ ഞാൻ മെഴുകുതിരി കത്തിച്ച രാത്രി മുഴുവൻ കർത്താവിനോട് നന്ദി പറഞ്ഞു, നിന്നെ എനിക്ക് തിരിച്ചു കിട്ടിയതിന് എൻ്റെ കർത്താവേ എന്നും പറഞ്ഞ് ഭയങ്കര കരച്ചിൽ. അപ്പോൾ ശിവരാമേട്ടനോട് നീ സംസാരിക്കുന്നത് ഞാൻ ഇവിടെ ഇരുന്ന് കേൾക്കുമായിരുന്നു എന്നുള്ള കാര്യം പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാനൊരു കൂട്ടുകാരിയല്ല, ഞാൻ നിനക്കൊരു സഹോദരിയാണെന്ന് നീ പറഞ്ഞ് കരഞ്ഞപ്പോൾ എൻ്റെ നിയന്ത്രണം വിട്ടു പോയി എന്നുള്ള കാര്യം നമ്മുടെ ടീച്ചറമ്മ ഇങ്ങനെ മേരി ടീച്ചറിനോട് പറയാം. ഞാനെല്ലാം മറന്ന് നിന്നെ വിളിച്ചതാണെന്ന കാര്യം പറയാം. അപ്പോൾ ഞാനത് നന്നായിട്ട് കേട്ടടിയെന്ന് മേരി ടീച്ചറും പറഞ്ഞു. പക്ഷേ എനിക്ക് എൻ്റെ വിഷമം കാരണം തോന്നിയതാണെന്നാണ് ഞാൻ കരുതിയതെന്നുള്ള കാര്യം മേരി ടീച്ചർ പറയാം. എന്നിട്ട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഓരോ ഉമ്മകൾ കൊടുത്തോണ്ടിരിക്കുക കേട്ടോ. നീ വാ ഇരിക്കാൻ പറഞ്ഞു. അങ്ങനെ ഉള്ളിലെ പെടച്ചിലിൻ്റെ കാര്യമൊക്കെ ഇങ്ങനെ ടീച്ചർ പറയാം. അതിനുശേഷം അല്ല എന്താ ശരിക്കും അന്ന് നടന്നതെന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു. അപ്പോഴേക്കും അന്ന് നീ കന്യാകുമാരിയിൽ നിന്ന് എങ്ങോട്ടാ പോയതെന്നൊക്കെ ചോദിക്കുമ്പോൾ ടീച്ചറമ്മ നടന്ന കാര്യങ്ങളൊക്കെ മേരി ടീച്ചറിനോട് പറയാം. അതെല്ലാം കഴിഞ്ഞ് അന്ന് സംഭവിച്ച ഓരോരോ കാര്യങ്ങളും വളരെ വ്യക്തമായി തന്നെ പറഞ്ഞു. അയാൾ എൻ്റെ എപ്പോഴും ചുറ്റിനുള്ളൊരു ഭയമായിരുന്നു എന്നുള്ള കാര്യം ടീച്ചറമ്മ പറയാം. അതുകൊണ്ട് ഞാൻ അയാൾ വിളിച്ച ഫോൺ എടുക്കാറേ ഉണ്ടായിരുന്നില്ല. പക്ഷെ അന്ന് നമ്മൾ കന്യാകുമാരിയിലെത്തി നിങ്ങളൊക്കെ ബോട്ടിങ്ങിന് പോയൊരു നേരം സാർ പിന്നെയും എന്നെ വിളിച്ചു എന്നുള്ള കാര്യം പറയാം. അതിനുശേഷം അന്ന് ഞാൻ ആ കോൾ എടുത്തു എന്നുള്ള കാര്യം പറയാം. അന്ന് നടന്ന കാര്യങ്ങളെ പറ്റിയുള്ളതെല്ലാം വീണ്ടും റിവൈൻഡ് ചെയ്ത് നമ്മുടെ ടീച്ചറമ്മ പറയും കേട്ടോ. ഇവരെല്ലാവരും അതിലങ്ങ് നടന്നു പോയി കഴിഞ്ഞപ്പം നമ്മുടെ ടീച്ചറമ്മ ആ കോൾ എടുത്ത കാര്യം, അതിനുശേഷം സാറിൻ്റെ അടുത്തേക്ക് ഇതേ നമ്മുടെ ടീച്ചർ പോയ കാര്യം, അങ്ങനെ അന്ന് അവർ സംസാരിച്ച കാര്യം, അതിനുശേഷം പിന്നെ അന്ന് തിരുമേനി വന്നപ്പോൾ ഉണ്ടായ കാര്യം, ഇതെല്ലാം ഇങ്ങനെ പറയുക. അപ്പോൾ ഏകദേശം 1 മണിക്കൂർ യാത്ര കഴിഞ്ഞിട്ടുണ്ടാവുമെന്നും പിന്നെ അന്നേരം ആ ജീപ്പ് അത്യാവശ്യം വേഗത്തിലായിരുന്നു പോയിക്കൊണ്ടിരുന്നതെന്നുള്ള കാര്യങ്ങളും ടീച്ചറമ്മ പറയുന്നു. ഒരു വളവ് തിരിഞ്ഞ നേരം എതിരെ ഒരു ലോറി വന്നത് മാത്രമേ ഞാൻ ഓർക്കുന്നുള്ളൂ എന്ന കാര്യം ഇങ്ങനെ പറയാം. അതിനുശേഷം ടീച്ചറമ്മ ഇടിച്ച് തെറിപ്പിച്ച കാര്യം, ആ മാസങ്ങളോളം എനിക്ക് ബോധം ഉണ്ടായിരുന്നില്ല എന്നും ഹോസ്പിറ്റലിൽ കൊണ്ടു ചെല്ലുമ്പോൾ ഞാൻ മരിച്ചു പോയി എന്ന് ആദ്യം എല്ലാവരും കരുതിയെന്ന് നേഴ്സുമാർ പിന്നീട് എന്നോട് പറഞ്ഞു എന്നുള്ള കാര്യമൊക്കെ ടീച്ചറമ്മ ഇങ്ങനെ മേരി ടീച്ചറോട് പറയാം. മരണം പോലെ കറുത്ത ഇരുട്ടിൽ ഒന്നും അറിയാതെ മാസങ്ങൾ ഞാൻ കിടന്നു എന്നുള്ള കാര്യം ടീച്ചറമ്മ പറഞ്ഞു. അപ്പോൾ കൃഷ്ണചന്ദ്രൻ സാറും പരുക്കുകളോടെ അവിടെ ഉണ്ടായിരുന്നു എന്നാണ് ഞാൻ അറിഞ്ഞത്. പക്ഷേ എനിക്ക് ബോധം വന്നപ്പോൾ സാർ അവിടെ ഉണ്ടായിരുന്നില്ല എന്നുള്ള കാര്യവും പറഞ്ഞു. പിന്നെ എന്നെ എന്തുകൊണ്ട് അവിടെ ഇട്ടിട്ട് പോയിന്ന് എനിക്കിപ്പോഴും അറിയില്ല എന്നുള്ള കാര്യമൊക്കെ ഇങ്ങനെ പറയുക കേട്ടോ. ഞാൻ നാട്ടിലെത്തി കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ എന്നെ അന്വേഷിച്ച് കൃഷ്ണചന്ദ്രൻ സാർ ഇവിടെ വന്നിരുന്നു എന്നുള്ള കാര്യവും ടീച്ചറമ്മ പറയാം. മേരി ടീച്ചറിൻ്റെ അടുത്തും ചെന്നിരുന്നല്ലോ. ഞാൻ മരിച്ചിട്ട് ഒരു വർഷത്തിലേറെയായി എന്നും പറഞ്ഞ് മഹേഷ് സാറിനെ പറഞ്ഞു വിടുക ചെയ്തെന്ന് പറഞ്ഞു. അപ്പം എന്തൊക്കെയാ നീ പറയുന്നത് എന്ന് ചോദിച്ചു മേരി ടീച്ചർ. എനിക്ക് ഇതൊക്കെ കേട്ടിട്ട് തന്നെ വിറയ്ക്കുകയാണെന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ അവർ നിൽക്കുമ്പോഴത്തേക്ക് നമ്മുടെ കല്ല് പുറത്തുനിന്ന് ഇങ്ങനെ കൊട്ടി വിളിച്ചു, അമ്മാമേ അമ്മാമേ എന്ന് പറഞ്ഞ് വിളിക്കുക. പെട്ടെന്ന് കല്ല് ചെന്ന് ഉമ്മയൊക്കെ കൊടുത്ത് ടീച്ചറമ്മ അവിടെ നിന്ന് അങ്ങ് പോവുക കേട്ടോ. അങ്ങനെ ടീച്ചറമ്മയുടെ അടുത്ത് നിന്ന് മേരി ടീച്ചർ അങ്ങ് പോവുക.
അങ്ങനെ മേരി ടീച്ചർ ആരും കാണാതെ അങ്ങ് ഇറങ്ങിപ്പോയി. കല്ലു ഭദ്രമായിട്ട് മേരി ടീച്ചറിനെ താഴെ ഇറക്കുകയും ചെയ്തു. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന നമ്മുടെ കുഞ്ഞിങ്ങനെ സങ്കടപ്പെട്ട് അവിടെ ആലോചനയായിട്ട് ഇരിക്കുന്ന സമയത്ത് ദേ മേരി ടീച്ചർ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. കല്ലു ഓടിച്ചെന്ന് നമ്മുടെ കുഞ്ഞിയോട്, ടീച്ചർ എത്തിയോ? ആ എത്തി. എത്തുക മാത്രമല്ല അമ്മാമയെ കാണുകയും ചെയ്തു. ഗംഭീര ഫ്ലാഷ് ബാക്കും കഴിഞ്ഞു എന്നൊക്കെ പറഞ്ഞു. ഇത് കേട്ടപ്പോൾ അമ്മയെ കണ്ടോ, അതെങ്ങനെയാണെന്ന് കുഞ്ഞു ചോദിച്ചു കല്ലുവിനോട്. ഇന്നലെ രാത്രി അമ്മാമ്മ എനിക്കൊരു വോയിസ് ഇട്ടിരുന്നു, മുകളിലേക്കൊന്ന് ചെല്ലാമോ എന്നും ചോദിച്ചു. എന്നിട്ട് ഞാൻ ചെന്നു. എല്ലാവരും കിടന്നു കഴിഞ്ഞപ്പോഴേ ഞാൻ മുകളിലോട്ട് പോയി. അന്നേരം അമ്മാമ്മ മേരിക്കുട്ടി ടീച്ചറിനെ ഒന്ന് വിളിച്ചു കൊടുക്കാനായിട്ട് പറഞ്ഞു. വീഡിയോ കോളിൽ അമ്മാമ്മയെ നേരിൽ കണ്ട മേരിക്കുട്ടി ടീച്ചർക്ക് ശരിക്കും കിളി പോയെന്ന് പറഞ്ഞു. ശോ, ഇവിടെ ഞാൻ പോലും അറിയാതെ എന്തൊക്കെയാടി കല്ലു നടക്കുന്നേ. ഇന്നലെ കണ്ടതിൻ്റെ അതേ ചൂടിൽ ഇന്ന് രാവിലെ വന്ന് നേരിട്ട് കണ്ടു, ഒരുപാട് നേരം സംസാരിക്കുകയും ചെയ്തു. ഞാൻ മേരിയമ്മയുടെ അടുത്ത് നിന്ന് നിന്ന് കറങ്ങുന്നതേ പലരും ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെയാ ടീച്ചർ പിന്നെ പുറത്തിറങ്ങിയതെന്നുള്ള കാര്യം ഇങ്ങനെ പറയാം. അപ്പോൾ ദേ എടി കല്ലു, എനിക്കൊന്നും കൂടെ അമ്മയെ കാണണമെന്ന് പറഞ്ഞപ്പോൾ ഒന്ന് പോ കുഞ്ഞാന്ന്, ഇന്നും ഇനി നടക്കത്തൊന്നുമില്ല, ഒന്ന് രണ്ട് പേര് അവിടെ നിന്ന് കറങ്ങുന്നുണ്ടെന്നുള്ള കാര്യം നമ്മുടെ കല്ലു ഇങ്ങനെ പറഞ്ഞു. ഓ, ഇപ്പം നീയാണല്ലോ മേലെ ജയിലിലെ DGP അല്ലേ, അമ്മ ശ്രദ്ധിക്കുന്നുണ്ട് കുഞ്ഞാ, അത്രയ്ക്ക് നിർബന്ധമാണെങ്കിൽ ചെന്ന് കയറി കൊടുക്ക്, ചെല്ലാൻ പറഞ്ഞു കുഞ്ഞിയെ. അപ്പോൾ നിനക്ക് എൻ്റെ വിഷമേ ഇപ്പൊ പറഞ്ഞാലൊന്നും മനസ്സിലാവത്തില്ല. നിന്റെ കല്യാണത്തിന് നിന്റെ അമ്മ അടുത്തില്ലാണ്ടായാലേ നിനക്ക് വിഷമം അറിയത്തുള്ളൂ എന്ന് പറഞ്ഞു. അന്നേരം എൻ്റെ അമ്മ കൂടെ ഇല്ലെങ്കിലേ അത്രയും സമാധാനവും സന്തോഷമുള്ളൂ എനിക്ക്. ആ സമയം അതിനെ പിടിച്ച് ആരെങ്കിലും ഒന്ന് പൂട്ടിയിട്ടാൽ മതിയായിരുന്നു എന്ന് നമ്മുടെ കല്ല് പറയാ. എന്താടി ഇതെന്ന് ചോദിച്ചപ്പോൾ പിന്നെ അല്ലാതെ എന്ന് പറയാം. രണ്ടുപേരും സന്തോഷമായിട്ടിങ്ങനെ ഇരിക്കുന്നു കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും ചായയും പലഹാരങ്ങളൊക്കെ കൊണ്ട് കൊടുത്ത് രാധമ്മ ഇങ്ങനെ ഭയങ്കര കാര്യമായിട്ട് ഇങ്ങനെ അതിലിങ്ങനെ ഓടിച്ചാടി നടക്കുക. അപ്പോൾ കുഞ്ഞി അവിടെ വന്ന് നിൽപ്പുണ്ട്. അന്ന് കല്യാണ ലെറ്റർ അടിക്കുമ്പോഴേ ഞാൻ സൂചിപ്പിച്ചതായിരുന്നു. അന്ന് ഇവള് ചാടിത്തുള്ളി നിൽക്കുകയായിരുന്നു. നമ്മൾ ഈ കാര്യം ഒരു മര്യാദയുടെ പുറത്താണ് ആലോചിക്കേണ്ടതെന്നും അല്ലാതെ പറയുന്നതിന് മുന്നേ ചാടിക്കടിക്കല്ല വേണ്ടതെന്നൊക്കെ രാധ നിന്ന് പറയുക. ആ സമയത്ത് ഞാൻ പറഞ്ഞത് കല്യാണത്തിന് അച്ഛനെ വിളിക്കുന്ന കാര്യമാണെന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ എപ്പോഴും വലിച്ചെറിഞ്ഞതിൻ്റെ പിന്നാലെ പോകാനാണല്ലോ എല്ലാവർക്കും താല്പര്യമെന്ന് കുഞ്ഞു പറഞ്ഞു. ഞാനന്ന് കല്യാണ ലെറ്റർ അടിച്ചു നേരത്താൻ ഇത് പറഞ്ഞതല്ലേന്ന് ചോദിച്ചു. ഇനിയും പറയേണ്ട കാര്യമുണ്ടോ? എൻ്റെ കല്യാണത്തിന് അയാൾ വരേണ്ട ഒരു കാര്യവും ഇല്ല എന്ന് കുഞ്ഞി പറയുക കേട്ടോ. എനിക്ക് അങ്ങനെ ഒരു ബന്ധവും ഇല്ല എന്ന്. എനിക്ക് ഓർമ്മയാകുന്നതിന് മുൻപേ നമ്മളെ ഉപേക്ഷിച്ചിട്ട് പോയ ആളല്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് കുഞ്ഞി ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്യുക. അങ്ങനെ ഒരാളെ എന്ത് ബന്ധത്തിന്റെ പേരിലാണ് വലിച്ചെടുത്തോണ്ട് വരുന്നതെന്നും കുഞ്ഞ് ചോദിക്കുമെന്നും ഇവൾക്ക് മറുപടിയില്ല. എനിക്കത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ പറ്റുന്നതല്ല എന്ന് പറഞ്ഞപ്പം ഞാനിതാ പറഞ്ഞത്, കേൾക്കുന്നതിന് മുന്നേ ചുമ്മാ ചാടിത്തുള്ളാൻ നിൽക്കരുതെന്ന്. നിന്റെ കല്യാണത്തിന് ഫലത്തിൽ അച്ഛനും ഇല്ല അമ്മയും ഇല്ല.
ഇവിടെ ഇപ്പോൾ അച്ഛൻ മരിച്ചു പോയിട്ടൊന്നും ഇല്ലല്ലോ. ഓ, എന്തൊക്കെ പറഞ്ഞാലും ആ ബന്ധം അത് അറ്റുപോകുന്നതും അല്ലല്ലോ എന്നൊക്കെ രാധമ്മ പറയുന്നു. അമ്മയും അച്ഛനും തമ്മിലുണ്ടായിരുന്ന പ്രശ്നത്തിൽ നമ്മളൊരു പക്ഷം പിടിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചു. അതാവട്ടെ എൻ്റെ അഭിപ്രായം, അതാ ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞപ്പോൾ ഈ നാട്ടിൽ അച്ഛനും അമ്മയും ഇല്ലാത്ത കുട്ടികളുടെ കല്യാണവും നടക്കുന്നില്ലേ? രാധേച്ചിക്ക് അച്ഛനിപ്പോഴും ജീവിച്ചിരിക്കുന്നുണ്ടായിരിക്കും. പക്ഷേ എനിക്ക് തിരിച്ചറിവായ കാലം മുതലേ അച്ഛൻ മരിച്ചതാണെന്നുള്ള കാര്യം വീണ പറഞ്ഞു. കല്യാണ ലെറ്ററിൽ അച്ഛൻ്റെ പേര് വെക്കാത്തത് തന്നെ നാട്ടിലൊക്കെ സംസാരമായിട്ടുണ്ട്. കല്യാണത്തിന് ഇനിയും അത് ആൾക്കാർ പറഞ്ഞ് ചിരിക്കാനുള്ള വഴിയുണ്ട്. അച്ഛൻ വന്നാലേ അതൊക്കെ അങ്ങ് ഒഴിവാകും. അതുകൊണ്ടാണ് ഞാനത് പറഞ്ഞത്. അതിന് നിനക്കത്രയ്ക്ക് ഇങ്ങോട്ട് പൊള്ളാണ്ട കാര്യമൊന്നുമില്ല എന്നൊക്കെ രാധ പറയുമ്പോൾ എനിക്ക് പൊള്ളും. എൻ്റെ ജീവിതത്തിലെ ഇന്നേ വരെ യാതൊരു വിധത്തിലും ഒരിടപെടലും ഇല്ലാത്ത മനുഷ്യനെ കെട്ടി എഴുന്നള്ളിച്ച് ഇങ്ങോട്ട് കൊണ്ടുവന്ന് അയാളുടെ കലാല് പിടിച്ചിട്ടുള്ള കല്യാണമൊന്നും എനിക്ക് വേണ്ട എന്ന് പറഞ്ഞു. വീണ് കിടന്നാൽ നെകളിപ്പിന് കുറവില്ലല്ലേടി നിനക്കെന്ന് വീണയോടെ നേരം വേദ സോറി രാധ. അപ്പോൾ അതെ, കല്യാണ ലെറ്റർ അടിച്ച സമയത്ത് തന്നെ ഞാൻ പറഞ്ഞതാണ് വിഷ്ണുവേട്ട ഇക്കാര്യം, പിന്നെ എന്നോട് തർക്കിക്കാൻ വരരുതെന്ന്. പിന്നെന്തിനാ ഈ രാധേച്ചി ഇക്കാര്യവും പറഞ്ഞ് എന്നെ ഇങ്ങനെ ഇറിറ്റേറ്റ് ചെയ്യാൻ നോക്കുന്നത്? ഇത് വലിയ കഷ്ടമാണ് കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് വീണ ഇങ്ങനെ ഒച്ച വെക്കുമ്പം രാധേ ദേ വിഷ്ണുവേട്ടാ നിങ്ങൾ ഈ കാര്യത്തിൽ ഇടപെടരുതെന്ന് പറഞ്ഞ് രാധ ചെന്നു. എന്നോട് ഈ കാര്യം പറയാൻ നിനക്കെന്തിനാടി വിഷ്ണുവേട്ടൻ്റെ വക്കാലത്ത് എന്തു പറഞ്ഞാലും എതിർക്കാൻ നിൽക്കുന്ന നിന്റെ ആറ്റിറ്റ്യൂഡ് ഉണ്ടല്ലോ, അത് ശരിയല്ല എന്ന് പറഞ്ഞു വീണയോട് രാധ. ഞാൻ എന്തുകൊണ്ട് അത് പറഞ്ഞു എന്ന് ആലോചിച്ചിട്ട് ഇങ്ങനെ ഇരുന്ന് ചാടിത്തുള്ളാതെ മര്യാദയ്ക്ക് സംസാരിക്കാൻ പറഞ്ഞു. അത് കേട്ടപ്പം എനിക്കിതിൽ എന്താലോചിക്കാൻ, എനിക്കൊന്നും ആലോചിക്കാനില്ല. ഈ കാര്യം ആവശ്യമില്ലാതെ വീണ്ടും സംസാരിച്ചുകൊണ്ട് വന്ന എൻ്റെ കയ്യിൽ നിന്നും ഇത്രയ്ക്കും മര്യാദ നിങ്ങൾ പ്രതീക്ഷിച്ചാൽ മതിയെന്നും പറഞ്ഞ് വീണ ശരിക്കും നാലെണ്ണം പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയി. ഇത്രയും കാര്യങ്ങൾ രാധയ്ക്ക് മുന്നിൽ നിന്ന് നമ്മുടെ വീണ പറയുന്ന രാധ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. അപ്പം അങ്ങനെയൊക്കെയുള്ളൊരു സിറ്റുവേഷൻ കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ട് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. നന്ദി.